Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നുള്ള കാര്യം തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ അടുത്ത് ക്ലാവ് പിടിച്ചെടുക്കുന്ന ഒരു വിളക്കുണ്ട് കേട്ടോ. അതായത് ഫുള്ള് പച്ച കളർ പിടിച്ചെടുക്കുന്ന ഒരു വിളക്കാണ്. നമുക്കിവർ ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്തായിട്ട് ഇവിടെ വിളക്ക് കത്തിക്കാറില്ല കേട്ടോ. തുടർച്ചയായിട്ട് രണ്ട് മരണങ്ങളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് പൊലയൊക്കെ ഉള്ളതുകൊണ്ട് വിളക്ക് കത്തിക്കാറ് ഏകദേശം ഒരു രണ്ട് മാസത്തിൻ്റെ അടുത്തായി. അപ്പോൾ അന്ന് അതിൻ്റെ അകത്ത് നമ്മുടെ വിളക്കെണ്ണ ഉപയോഗി വിളക്കെണ്ണ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇവിടെ വിളക്ക് കത്തിക്കാറ്. വിളക്കിൽ ഒഴിക്കാറ് വിളക്കെണ്ണയാണ്. വിളക്കെണ്ണ ഉപയോഗിക്കുമ്പോൾ തന്നെ സാ സാധാരണയായിട്ടും പെട്ടെന്ന് തന്നെ ക്ലാവ് പിടിക്കും. ആ ഒരു പച്ച കളർ പോലെ ഒരു പൂപ്പൽ പോലെ വരും വരലൊരു പതിവാണ്. ഒരു മൂന്നാല് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ചെറിയ രീതിയിൽ പിടിച്ചു തുടങ്ങും. പിന്നെ ഇതൊരു മാസമായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ ഏകദേശം എല്ലാവരുടെയും അവസ്ഥ തന്നെയായിരിക്കും വിളക്ക് കത്തിക്കുന്നവരുടെ. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ നമ്മൾ ക്ലീൻ ചെയ്യുന്നൊരു രീതിയുണ്ട്. നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ അടുത്ത് എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന രണ്ടെണ്ണം രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് നല്ല കളറാക്കി പുതിയൊരു വിളക്കാക്കിയിട്ട് മാറ്റാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് തമിഴിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഈസി ആയിട്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇതിങ്ങനെ ക്ലീൻ ചെയ്യാൻ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്ന വിളക്കിൻ്റെ കൊലം. അപ്പോൾ ഇത് എത്ര രീതിയിൽ വൃത്തികേടായിട്ടുണ്ട്, അതായത് എത്ര രീതിയിൽ ക്ലാവ് പിടിച്ചിട്ടുണ്ടെന്ന് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഏകദേശം ഒന്ന് രണ്ട് മാസത്തോളം നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരുന്ന വിളക്കാണ് കേട്ടോ. ഉപയോഗിക്കാതെ വെച്ചതിന് കാരണങ്ങളുണ്ട്, നമുക്ക് കത്തിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ആ ഒരു എണ്ണ അതിൻ്റെ അകത്ത് നിന്നും എടുത്ത് കളയാത്തതുകൊണ്ട്, അല്ലാതെ തുടച്ച് വെക്കാത്തത് കൊണ്ടാണ് ഇത്ര രീതിയിലൊന്ന് ക്ലാവ് പിടിച്ചത്. കാരണം നമ്മൾ ഉപയോഗിക്കാത്ത ഇതാണെങ്കിൽ ടൈമാണെങ്കിൽ ആ ഒരു എണ്ണയൊക്കെ ക്ലീൻ ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഇത് ക്ലീനാക്കാൻ നമുക്ക് ആദ്യം തന്നെ ആവശ്യം ഇതുപോലെ ഒരു ഓട്ടിൻ്റെ കഷ്ണമാണ് കേട്ടോ. അപ്പം ഇത് നമ്മളുടെ സാധാരണ നമ്മൾ വീടിനൊക്കെ വെക്കുന്ന ഓടില്ലേ, അതിൻ്റെ ഒരു പീസാണ്. അത് ഞാൻ ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തല്ല, ചെറിയ പീസ് ഉണ്ടായിരുന്നു, അതെടുത്തു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ അടച്ച് വെച്ചിട്ട് ഏതെങ്കിലും നല്ല വെയിറ്റുള്ള സംഭവം കൊണ്ട് നന്നായിട്ട് കുത്തി കുത്തി അതിങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഇത് ഇങ്ങനെ ഈ ഒരു പഴയ അമ്മയുണ്ടായിരുന്നു, അതിൽ വെച്ചിട്ടാണ് പൊടിച്ചെടുക്കാറ്. പക്ഷേ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റേ ആ ഒരു ഇത് വെച്ചിട്ട് ചെയ്യാൻ നോക്കിയത്. പക്ഷേ അത് പൊടിഞ്ഞ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ഈ ഒരു അമ്മയിൽ തന്നെ വെച്ചിട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ സ്റ്റാൻഡൊക്കെ വെക്കാൻ കുറച്ച് ഇടങ്ങാറുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു സ്ഥലം ഇങ്ങനെ ചാരി വെച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഓട്ടിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് നല്ല ഫൈൻ പൊടിഞ്ഞ് പൊടിഞ്ഞ് നല്ല രീതിയിൽ പൊടിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ അത് പൊടി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യം ലിക്വിഡാണ്. നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡില്ലേ, അപ്പം പാത്രമൊക്കെ കഴുകുന്ന ഏത് ലിക്വിഡായാലും വിമ്മായാലും അതുപോലെ തന്നെ പ്രില്ലായാലും അങ്ങനത്തെ ഏതായാലും പ്രശ്നമില്ല. എൻ്റെ അടുത്ത് ഏതാ ഈ ഒരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ലിക്വിഡ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, പാത്രം കഴുകുന്ന ലിക്വിഡ്. അതിൻ്റെ അകത്ത് ഞാൻ നമ്മുടെ ഈ ഒരു ഓട്ടിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു പഴയ പാത്രം വെച്ചിട്ട് ഇതുപോലെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം നമ്മളിത് ഇത് വെച്ചിട്ടാണ് നമ്മൾ തേച്ചൊരച്ച് കഴുകുന്നത്. ഈ ഒരു രണ്ട് സംഭവങ്ങൾ മാത്രമേ നമുക്കിത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ക്രബ്ബർ ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ ഈ ഒരു ഇത് വിളക്ക് കഴുകാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്ക്രബ്ബറാണ്. സ്ക്രബ്ബർ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ നല്ല രീതിയിൽ ആ ഒരു ക്ലാവും കാര്യങ്ങളൊക്കെ പോകാൻ സ്ക്രബ്ബർ തന്നെയാണ് നല്ലത് കേട്ടോ. നമുക്ക് ബ്രഷൊക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സ്ക്രബ്ബർ ആവുന്ന ടൈമിൽ നല്ല നന്നായിട്ട് ഉരച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു ക്ലാവും കാര്യങ്ങളൊക്കെ ഇളകി പോരും. പക്ഷേ ഇത് ഒന്ന് രണ്ട് മാസം ഇങ്ങനെ തന്നെ ഇട്ട് വെച്ച വിളക്കായത് കൊണ്ട് ഇങ്ങനെ ക്ലാവ് പിടിച്ചത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അത് മാത്രമല്ല നമ്മൾ ഇത് ഏകദേശം കുറേ ദിവസം കത്തിച്ചിട്ടുണ്ടായിരുന്നു. കത്തിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ക്ലീൻ ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്ലാവുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓരോ തവണ ഇങ്ങനെ കഴുകിയിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട്, അതായത് വെള്ളം പാർന്നൊന്ന് കഴുകി കൊടുത്തിട്ട് വീണ്ടും ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. പിന്നെ ഇടുക്കിൽ ഇതുപോലെ മടക്ക് വരുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈർക്കിലെടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചിട്ടും ആ ഒരു മടക്ക് പോലെ വരുന്ന ഒരു ഈ ഒരു ഡിസൈൻ പോലെ വരുന്നുണ്ടല്ലോ, അത് ഏകദേശം എല്ലാ വിളക്കിനും ഉണ്ടാവും തോന്നുന്നു. അപ്പം അത് ക്ലീൻ ചെയ്യാൻ പറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ഈർക്കിലെടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ക്ലാവും കാര്യങ്ങളൊക്കെ തോണ്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ചെറിയ നൈസ് കമ്പി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് അങ്ങനെ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം പറ്റും, ഉറപ്പായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അങ്ങനത്തെ ആ ഒരു ഭാഗങ്ങളൊക്കെ അങ്ങനെ ഈർക്കിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ക്ലീൻ ആക്കി എടുത്തു. പിന്നെ അത് സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചു കൊടുക്കുകയും ചെയ്തു. നമ്മൾ ഓരോ തവണ ഇത് ഉരക്കുമ്പോഴും ഒന്ന് കഴുകിയിട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് വീണ്ടും ഒന്ന് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. അപ്പം നമുക്ക് അതിൻ്റെ ഒരു മാറ്റം നന്നായിട്ട് മനസ്സിലാവും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകിയിട്ട് ഉരച്ചു കൊടുക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. എന്തായാലും നല്ല ഗ്രിപ്പുള്ള ഏതെങ്കിലും കട്ടിയുള്ള ബ്രഷോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഒന്ന് രണ്ട് തവണ കഴുകിയതിന് ശേഷമുള്ളൊരു അവസ്ഥയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത് ഞാനിങ്ങനെ ഉരച്ച് കഴുകി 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 ലാസ്റ്റ് നിങ്ങൾക്ക് കഴുകുന്ന ടൈമിലാണ് മനസ്സിലാവുക അതിന് വന്നിട്ടുള്ളൊരു മാറ്റം കേട്ടോ. ലാസ്റ്റ് നമ്മൾ കഴുകുന്ന ടൈമിൽ. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടാണല്ലോ വിളക്ക്. അപ്പോൾ ഞാൻ കഴുകിക്കൊണ്ടിരുന്ന ടൈമിൽ അത് രണ്ടും ഇളകി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു മുകളിലത്തെ ഭാഗം ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ആ ഒരു അവസ്ഥയാണ്. ഇതിപ്പോൾ കഴുകി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നത്തെ ഈ ഒരു അടിഭാഗം ഞാൻ ക്ലീൻ ചെയ്യുന്നത് കാണിച്ചില്ല, കാരണം അത് കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കഴുകുമ്പം ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നൂറ് ലെവലെന്ന് പറഞ്ഞതുപോലെ കാണുന്നില്ല, നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടായിരുന്ന രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വിളക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വിളക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും വിളക്കെണ്ണ ഉപയോഗിച്ചിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ വിളക്ക് എന്തായാലും നല്ല രീതിയിൽ ക്ലാവ് പിടിക്കും. ഒരു മൂന്നാല് നാല് നാല് ദിവസം കൊണ്ട് ചെറിയ രീതിയിലെങ്കിലും ക്ലാവ് പിടിച്ച് തുടങ്ങും കേട്ടോ. അപ്പം ഇത് ഈ ഒരു സംഭവം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു മെത്തഡാണല്ലോ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇത് വേണ്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ടാറ്റാ.